എന്ത് രസമാണെന്ന് നോക്കിയേ. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടല്ലേ? കൈപ്പക്ക മസാല കണ്ട, ഇതിന്റെ ഗ്രേവി ഒക്കെ ഒന്ന് നോക്കിയേ. കണ്ട, അടിപൊളിയായിട്ടില്ലേ? നല്ല മണം, ബഹുത് അച്ചി ഖുശ്ബു ഹേ. കണ്ട കണ്ട, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. അപ്പോ ഇത് കുക്കിംഗ് സീരീസിന്റെ അടുത്തൊരു വ്ളോഗാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കയപ്പക്ക കൊണ്ടൊരു മസാല. എല്ലാവർക്കും കയപ്പക്ക ഒരു കയ്പാണെന്നാണ് പറയുന്നത്. കുട്ടികൾക്കും കയപ്പക്ക കഴിക്കുമ്പോ കഴിക്കുമ്പോ നല്ല കയ്പാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കാറ്. പക്ഷെ ഇതൊരു ഡിഷാണ്. ഇത് കുട്ടികൾക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. അങ്ങനെ ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോ ഇതിന്റെ മുമ്പിലുണ്ടായിരുന്ന വീഡിയോ സോയാബീന്റെ നിങ്ങൾ നല്ല പ്രതികരണമാണ് തന്നത്. ഓക്കെ, അപ്പൊ അതിനെല്ലാവർക്കും thank you. അപ്പൊ ഞാൻ സമയം കളയുന്നില്ല. അപ്പൊ നമുക്ക് കയ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി തുടങ്ങിയാലോ?
യെസ്.
ഓക്കെ. അപ്പൊ ഇവിടെ ഞാനേ രണ്ട് വലിയ കയ്പയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ വലിയ കയ്പയ്ക്ക ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഞങ്ങളെ വീട്ടിൽ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് ചെറിയ കുട്ടിയാണ്. നമ്മൾ ആദ്യം എന്താ ചെയ്യുക, ആദ്യം ഇതൊന്ന് നമുക്ക് ഈ കോർണർ മുറിച്ച് മുറിച്ച് കളയാം. പിന്നെ ഇതാ ഈ കോർണർ മുറിച്ച് മുറിച്ച് കളയാം. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇത് മുറിച്ച് കളയാം. എന്നിട്ട് നമുക്കിത് ഗോൾ ഗോളായിട്ട് മുറിക്കണം കേട്ടോ.
ഗോള.
ഇതിങ്ങനെ ഇങ്ങനെ മുറിക്കണം. പിന്നെ ഇതിന്റെ കണ്ട, ഇതിന്റെ ഉള്ളില് ഒരു ഇതുണ്ടാവും, സീഡ് ഉണ്ടാവും. ആ സീഡ് വിരലുകൊണ്ട് നമ്മൾ തോണ്ടി കളയണം കേട്ടോ. ഇത് ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് വായിൽ വന്നാലേ നമുക്ക് കഴിച്ചു പോവും. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇത് എടുത്തിട്ട് നല്ല മോതിരം പോലെ ആക്കണം. കണ്ട, മോതിരായില്ലേ, അതേമാതിരി ആവണം. എല്ലാത്തിനും എടുത്ത് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. കുറച്ച് പണിയാണ്, പക്ഷെ ഇത് മാത്രമേ ഒരു പണിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ് എല്ലാം കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ എടുത്തിട്ട് നമ്മളിത് ഒരു ഡിഷിലിടുക. കയ്പേക്ക് മുഴുക്ക മുറിച്ചെടുത്തു കേട്ടോ. ഇത് കണ്ട, ഇങ്ങനെ വട്ട വട്ടത്തിലാണ് മുറിച്ചെടുത്തത്. അതിനുള്ളിലത്തെ സീഡ്സ് ഒക്കെ എടുത്തു. ഇതാണ്ട്, ഇതാണ് സീഡ്സ്. കണ്ട, ഇത്രയും സീഡ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, കുറച്ച് ഉപ്പെടുക്കുക. കുറച്ച് ഉപ്പെടുത്തതിന്റെ മുകളിൽ ഇങ്ങനെ വിതറുക കേട്ടോ. ഇതൊന്നും അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ എന്തിനാ ഉപ്പിട്ട് പറഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ കുറച്ച് കയ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും അങ്ങോട്ട് പോവും. ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെന്റ് പോവും. മനസ്സിലായില്ലേ?
ഇനി ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് നമ്മളിത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ അത് കഴിയുമ്പോ ഇതിന്ന് വെള്ളം വരും. ആ വെള്ളമൊക്കെ നമുക്ക് ഒഴിവാക്കണം. അപ്പോ ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ ഇത് വെക്കാം. എന്നിട്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും മറ്റേ കാര്യങ്ങളൊക്കെ നമ്മൾ മുറിച്ച് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇതാണ് കയ്പ്പയ്ക്ക നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വിട്ടു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിങ്ങനെ നന്നായിട്ട് പിഴിയുക. ഇങ്ങനെ വെള്ളം വരണം കണ്ട, നല്ല ശക്തിയിൽ പിഴിയണം കേട്ടോ. നമുക്ക് എത്ര ശക്തി അത്രയും ശക്തിയിൽ പിഴി പിഴിയണം കണ്ട. കണ്ട വെള്ളം കണ്ട. ജയ് മാതാദി, let's rock. നല്ല ശക്തിയിൽ പിഴിയണം കണ്ട. ഇത്രയും വെള്ളം കിട്ടി. ഇനി നമ്മളിത് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. എന്റെ വാവ ഇവിടെ എന്തുണ്ടാക്കണേ?
ഞാൻ കഷായം.
എന്താ ഇവള് കഷായം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവളുടെ വേറെ കുക്കിംഗ്, അവള് വേറെ ലോകത്താണ്. അപ്പൊ നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. അപ്പൊ ആ ചട്ടി ചൂടാവണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇത് നമ്മൾ മുറിച്ച് വെച്ച കയ്പ്പയ്ക്കല്ലേ, ആ കയ്പ്പയ്ക്ക ഈ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇടുക. ഇത് നമ്മൾ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അതാണ് മെയിൻ. ഇത് നല്ല നമ്മളൊന്ന് വറുത്തെടുക്കുക. ഈ കയ്പ്പയ്ക്ക ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം, ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കണം എന്ന് പറയില്ലേ, അതേമാതിരി. അപ്പൊ ഇത് നമുക്കിനി പ്ലേറ്റിലാക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇത് നമുക്കിത് പ്ലേറ്റിലാക്കാം. ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. നല്ല ഭംഗിയില്ലേ? എങ്ങനെയായിരുന്നു എങ്ങനെയായി? ഇത് നമ്മളൊന്ന് മാറ്റി വെക്കാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇതില് ഉപ്പിട്ടായിരുന്നു. അപ്പൊ നമ്മള് ഉപ്പ് ചേർക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മളിവിടെ മാറ്റി വെക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് മസാലകൾ ഉണ്ടാക്കാം. കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം ഞാൻ. ഇത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളി ഇടാം, കുറച്ച് കറിവേപ്പില. അപ്പൊ ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആവട്ടെ. നമ്മൾ ഇടുന്നത് സവോള. ഞാൻ സവോള മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടോ? അങ്ങനെ സവാള ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കും. സവാളയും പിന്നെ കറിവേപ്പിലയും പിന്നെ അതില് വെളുത്തുള്ളിയും ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രൈ ആവട്ടെ. നമുക്കിതില് ഉപ്പിടാം.
ഉപ്പ് ഞാനിതിപ്പോ ഇതിൽ കുറച്ച് ഇടുന്നുള്ളൂ, കാരണം കയ്പയ്ക്കൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പൊ അധികം ആവരുത്. തൽക്കാലം ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. ഈ സവാള ഏകദേശം ഒരു ബ്രൗണിഷ് കളറായി. ഓക്കെ, നമ്മൾ നമ്മൾ ഉപ്പ് ഇട്ട് കഴിഞ്ഞതിൽ കുറച്ച് ഇഞ്ചി പൊടിച്ചത് അത് ഇടാ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളി നമുക്ക് അതിലിടാം. ഇനി നമുക്ക് മസാലകൾ ഇടാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക്, എരിവുള്ള മുളക്, കുറച്ച് മല്ലിപ്പൊടി, ഇത് ഇത് കുറച്ച് ചിക്കൻ മസാല. ഇത് നമുക്ക് ഇട്ടിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കാം നമ്മൾ കേട്ടോ. മസാല ഒന്ന് പിടിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് പിടിക്കും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ജാറ് കൊണ്ട് ഇത് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം അതിന്റെ എന്താണ് അവസ്ഥ. ആഹാ ഹാ, നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ തക്കാളിയൊക്കെ ഒന്ന് അതില് മിക്സായി കണ്ടോ. നമുക്ക് കുറച്ച് ഒരു തുള്ളി പഞ്ചസാര, നമ്മൾ തുള്ളി പഞ്ചസാര അതിലിട്ടു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഫ്ലേവർ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ കയ്പയ്ക്ക് അതിലിടാം. എന്ത് രസമാണെന്ന് നോക്കിയേ, ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് അല്ലേ? നമുക്കിതൊന്ന്
കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നാവോ?
കഴിക്കുമ്പോഴും ഇതേമാതിരി തന്നെ ആയിരിക്കും.
എങ്ങനെ കഴി
കാണുമ്പോ എങ്ങനെയാണ് അതിന്റെ ഭംഗി, അതേമാതിരി ആയിരിക്കും കഴിക്കുമ്പോഴും അതിന്റെ ടേസ്റ്റ്. ഓക്കെ, പിന്നെ നമുക്ക് വെള്ളം ഇതിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് വെള്ളം അധികം താല്പര്യമില്ല, അപ്പോ ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ചു വെക്കാം. ഇതിന് പണി ഏകദേശം കഴിയാറായി കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇതിന്റെ പണി കഴിഞ്ഞെണ്ണു. ഇനി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചോപ്പ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ മുകളിൽ കൂടെ ഇടാം. അപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയി. നമുക്ക് ജസ്റ്റ് തുറന്നു നോക്കാം. വാ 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 വാ, ഇത് നോക്കിയേ, ഇതണ്ട എങ്ങനുണ്ട് കൺസിസ്റ്റൻസി, എങ്ങനുണ്ട്?
അടിപൊളി,
രസല്ലേ മസാല കാണാൻ? മസാല എങ്ങനെയുണ്ട് നോക്കിയേ.
സൂപ്പർ.
പിന്നെ നമുക്ക് ഇനിയിപ്പോ ഫൈനൽ ടച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം. അത് കഴിഞ്ഞാൽ ഇതിന്റെ പണി കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളുടെ kayapeka masala, ആ കരയില കരയിലേക്ക് ഭാജി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ കരയിലേക്ക് ഭാജി, kayapeka masala. കണ്ട ഇതിന്റെ ഗ്രേവി ഒക്കെ ഒന്ന് നോക്കിയേ, കണ്ട അടിപൊളിയായിട്ടില്ലേ? നല്ല മണം, ബഹുത് അച്ചി ഖുശ്ബു ഹേ. കണ്ട കണ്ട നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ മോളെ, ഇത് പിടിച്ചേ. നമുക്കിതിൻ്റെ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ചിത് ഗ്രേവി ഇതിലിടാം. ആ ഹാ ഹാ ഹാ, നോക്കിയേ കുഞ്ഞ, ചൂടുണ്ട്. ഇതുണ്ട, ആഹാ ഹാ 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 ഹാ, നല്ല മണം. ആഹാ, നോക്കിയേ, ഇതുണ്ട ഗായ്സ്, നല്ല ചൂടുണ്ട്. ഇതുണ്ട, ആഹാ, ഇതുണ്ട, ആഹാ ഹാ ഹാ. നമുക്കിതൊന്ന് തിന്നു നോക്കാം. നന്നായിട്ട് ഗ്രേവി അടിപൊളിയായിട്ടുണ്ട്. മസാലകളൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിനാണ് ഇട്ടത്. നമ്മൾ ആദ്യം ഇത് കയ്പ്പയ്ക്ക പൊരിക്കാൻ വേണ്ടി അതിൽ കുറച്ച് ഉപ്പ് ഇട്ടായിരുന്നു, അതിന് വെള്ളം കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് രണ്ടാമത്തെ വട്ടം ഉപ്പിട്ടത്. കണ്ട, ഇത് നോക്കി, ഇതാണ് കരയില bitter gourd കയ്പ്പയ്ക്ക. അത് കണ്ട, എന്ത് സോഫ്റ്റാ നോക്കിയേ, എന്ത് സോഫ്റ്റാ.
കയ്പുണ്ടോ?
കയ്പില്ല, അതാ പറഞ്ഞ കയ്പില്ല. നമ്മൾ കയ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ രണ്ട് സ്റ്റെപ്പ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ച് മധുര മധുരം ഇട്ടുണ്ടായിരുന്നു, ആ കയ്പൊന്ന് മാറിക്കിട്ടും. എന്ത് ഇത് കയ്പ്പയ്ക്കാണെന്ന് തോന്നത്തില്ല, ഇത് കുട്ടികൾ വരെ കഴിക്കും. ആഹാ, നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത് കണ്ട, നന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ചോറിന്റെ കൂടെ ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും ഇങ്ങനത്തെ ഈ മസാലകളൊക്കെ ഇല്ലേ, പൂരി, ചപ്പാത്തി, പൊറോട്ട, ഇതിന്റെ കൂടെ നമുക്ക് കഴിക്കാം. നമുക്ക് ചോറിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്ന്. കയ്പ്പക്കയുടെ സബ്ജി, പിന്നെ ഇത് വൈഫ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ചീരയുടെ ചീരയുടെ ഇലയാണ് കേട്ടോ, അല്ലേ? ചീരയുടെ ഇല, ഇത് ചീര ഇലയുടെ സബ്ജി. പിന്നെ ഇതാ നല്ല കടുമാങ്ങ അച്ചാറ്, പിന്നെ നല്ല ചോറ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ആദ്യം നമ്മളുടെ കയ്പ്പയ്ക്ക വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. കയ്പ്പയ്ക്ക ഞാൻ എടുത്തു, റൈസിൽ നിന്ന് ജസ്റ്റ് മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് മസാല, മസാലയാണല്ലോ ഇതിന്റെ മെയിന്. മസാല നമ്മളിവിടെ എടുത്തു, റൈസിൽ മിക്സ് ചെയ്തു. നല്ല പുളി, ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവ് ഒക്കെ. ഇത് മോളെ ഒന്ന് സ്പൂൺ കിട്ടും മോളെ, നിങ്ങോട്ട് വായോ വായോ.
തുടച്ചെടുക്കും പറ.
പിന്നെ നമുക്കിതൊന്ന്, ഇതാണ് വൈഫ് ഉണ്ടാക്കിയ ചീരയുടെ ഉപ്പേരി. ഇതൊന്ന് ഇത് രണ്ടും മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ഓഹോ, അടിപൊളി. നമ്മളെ കഴിച്ചു നോക്കിയാ. ഇനി നമുക്ക് അച്ചാറും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ഇത് കടുമാങ്ങ അച്ചാറാണേ. നല്ല ടേസ്റ്റുള്ള കടുമാങ്ങ അച്ചാറ്. നമുക്ക് കുറച്ച് അച്ചാർ മിക്സ് ചെയ്യാം. അച്ചാറ്, പിന്നെ മസാല, പിന്നെ കുറച്ച് ഇത് ഒരു ട്രിഗണോമെട്രി. ക്യാ ബാത് ഹൈ, ബഹുത് ബഡിയാ,
क्या बात है।
നന്നായിട്ടുണ്ട്. കുട്ടികൾ വരെ കഴിക്കും. ഇതാ മോള് കഴിക്കണ നോക്കിയേ. എന്താ
പക്ഷെ ഗൾഫൂളുണ്ട് ട്ടോ. ആറ്.
കുറച്ച് പുളിയല്ലോ, കുറച്ച് പുളിയല്ലേ ഉള്ളൂ. നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതാ അച്ചാറിന്റെ അച്ചാറിന്റെ ആ രസമൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിക്കാം. ഗായ്സ്, ഇത് സിമ്പിൾ ഡിഷാണ്. ഇതിലധികം പണിയൊന്നുമില്ല. അത് കുക്കിംഗ് അറിയാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. കുട്ടികൾ വരെ കഴിക്കും. പിന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഞങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോ കാണാൻ വരെ ടിൽ then bye bye.
By.